നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കവിതയിലൂടെ സാഗരങ്ങളെ പോലും പാടി ഉണർത്തിയ മലയാളത്തിൻ്റെ പ്രിയ കവി ഒ എൻ വി മാനവ സ്നേഹത്തിൻ്റെയും പ്രകൃതി സ്നേഹത്തിൻ്റെയും പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകൾ നമുക്ക് ആനന്ദമായിട്ടും ആശ്വാസമായിട്ടും അലയടിച്ചുകൊണ്ടിരിക്കുന്നു. ഭാഷയാണ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമെന്നും ഭാഷ നശിക്കുന്നിടത്ത് മനുഷ്യൻ്റെ സ്വത്വം നഷ്ടപ്പെടുമെന്നും അദ്ദേഹം വിശ്വസിച്ചു. മണിനാദം പോൽ മധുരം നമ്മുടെ മലനാട്ടിൻ മൊഴി മലയാളം എന്ന് പാടിയ അദ്ദേഹം മലയാളത്തിൻ്റെ മാധുര്യം നമുക്ക് പകർന്ന് നൽകുകയായിരുന്നു. ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ മലയാളം എന്ന കവിത കളകാഞ്ചിയിലൂടെ ഇന്ന് നമുക്ക് കേൾക്കാം.
എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്തുമുള പൊട്ടി, മിന്നുമീറില വീശിടും പോലെത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ചവർ തന്നീണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്തുമുള പൊട്ടി, മിന്നുമീറില വീശിടും പോൽ എത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ചവർ തന്നീണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ. മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ.